ഫെമ ചട്ടലംഘന കേസിൽ ഗോകുലം ചിറ്റീസ് ഫിനാൻസിലെ വിദേശ നിക്ഷേപകരിലേക്കും അന്വേഷണം. വിദേശത്തിരുന്ന് വൻ തുകകൾ ഗോകുലത്തിന്റെ നിക്ഷേപിച്ച പ്രവാസി വ്യവസായികൾക്കാണ് അന്വേഷണം നീളുന്നത്. ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലന് വീണ്ടും ഇ ഡി സമൻസ് നൽകും.
ഗോകുലം ചിറ്റ്സിലെത്തിയ ആയിരം കോടിയോളം രൂപയുടെ വിദേശ നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള അന്വേഷണമാണ് നിക്ഷേപകരിലേക്കും എത്തുന്നത്. പ്രവാസി വ്യവസായികളടക്കം ഗോകുലം ചിറ്റ്സിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. നിക്ഷേപകരുടെ വിവരങ്ങൾ ഇ ഡി ശേഖരിച്ചിട്ടുണ്ട്. ഇവരുടെ മൊഴിയും രേഖപ്പെടുത്തും. ഒരു പ്രവാസി വ്യവസായിക്കെതിരായ ഫെമ ലംഘന കേസിന്റെ അന്വേഷണത്തിനിടെയായിരുന്നു ഗോകുലം ഗ്രൂപ്പ് വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ച് ഫണ്ട് ശേഖരിച്ചതായി കണ്ടെത്തിയത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയുടെ വിദേശ ഫണ്ട് സ്വീകരിച്ചതായി ഇ ഡി കണ്ടെത്തിയിരുന്നു. മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയോളം രൂപ പണമായും ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ ചെക്കായുമാണ് സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊച്ചി യൂണിറ്റ് രജിസ്റ്റർ ചെയ്ത കേസിലായിരുന്നു റെയ്ഡുകൾ. ചെന്നൈ ഓഫീസിൽ നിന്ന് ഒന്നര കോടിയും പിടിച്ചെടുത്തിരുന്നു. റെയ്ഡിനിടെ ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു ഗോകുലം ഗോപാലനെ ഇ ഡി ചോദ്യം ചെയ്തത്. നേരത്തെ ഒരു തവണ കൊച്ചി ഓഫീസിലും ചോദ്യം ചെയ്തിട്ടുണ്ട്. ഫെമ നിയമം ലംഘിച്ച് സ്വരൂപിച്ച പണം സിനിമാ നിർമ്മാണത്തിൽ നിക്ഷേപിച്ചതിലും അന്വേഷണം നടക്കുകയാണ്. ജനം, കൊച്ചി.